അല്ലേ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ Nevin ചേട്ടൻ ഷാനവാസിനെ കയറി പിടിച്ചത്ര. അയ്യയ്യയ്യയ്യേ, നാറ്റക്കേസ്. ലാലേട്ടൻ ബിഗ് ലൂസ് അവസാനിപ്പിച്ച് വീട്ടിൽ പോയെന്നും കേൾക്കുന്നുണ്ട്. ഏഴിന്റെ പണി കിട്ടിയത് ലാലേട്ടനാ. എല്ലാ വീക്കെൻഡിലും വന്ന് ഈ ഊള കാര്യങ്ങൾ ചർച്ച ചെയ്യലാണ് ആളുടെ പണി. ഒന്ന് അവിടെ തൊട്ടു ഇവിടെ തൊട്ടു കേസ്, പിന്നെ വൃത്തികെട്ട മറ്റേ കേസ്, അങ്ങനെ മൊത്തം നാറ്റക്കേസാണ് ഇപ്പൊ ലാലേട്ടൻ. കോടിക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്നത് കൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാലോ, നാറിയാലും ഇനി വലിയ കുഴപ്പമൊന്നുമില്ല എന്നാ പറയുന്നത്. മഹാനായ ഒരു നടൻ അവിടെ വന്ന് അയ്യയ്യയ്യേ, എനിക്ക് കേൾക്കുമ്പോ തന്നെ കാണുമ്പോ തന്നെ അരോചകം അരോചകം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാൻ കേട്ടോ. നെവിനെ കുറിച്ചിട്ട് ആദിലൊക്കെ എന്തോ പറയാനുണ്ടെന്നുള്ളതാ, കേക്കാം.
കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. എനിക്കല്ല, വേറെ ആൾക്കാർക്കാണ്. അപ്പോൾ എന്നോട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. അതിന് മുന്നേ നിന്റെ കുറച്ച് ലൈക്ക് ബിഹേവിയർ ഇപ്പോൾ ഇതിൽ ഞാൻ പിന്നെ സംസാരിക്കാം കേട്ടോ. പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് ഞാൻ പറഞ്ഞോട്ടെ. ആദ്യമായിട്ട് പറഞ്ഞത് ഷാനവാസ്കിയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി അങ്ങനെ പറഞ്ഞപ്പോ അതായത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, അതിന് ഇതുള്ള പുള്ളി തന്നെ പറയുമായിരിക്കാം. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ നിന്നെ നോക്കുന്നുണ്ടായിരുന്നു. ലൈക്ക് ആ ഒരു സംഗതി കണ്ടപ്പോ നീ അപ്പൊ കുറച്ച് പേരോട് അങ്ങനെയായിരുന്നു.
അല്ല, ഈ LGBTQ എന്നൊക്കെ പറയുമ്പോ ഇപ്പൊ ഇത് ഗേ ആയിട്ട് വരും അല്ലെ? അതായത് ആണുങ്ങളോട് താല്പര്യമുള്ള ഒരാൾ എന്നുള്ള സംഭവമാണ് വരിക. പക്ഷെ നെവിൻ ഇത് മുന്നേ തന്നെ പറഞ്ഞതാണല്ലോ, ഞാൻ ഗേ ആണോ അല്ലെങ്കിൽ അതാണോ ഇതാണോ എന്നൊക്കെ നിങ്ങൾ എങ്ങനെ തീരുമാനിക്കുക, ഞാൻ അതെവിടെയും പറഞ്ഞിട്ടില്ല എന്നാണല്ലോ. അതുപോലെ LGBTQനെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ആദിലെ ഇങ്ങനെ ഒരു കാര്യം പറയാന് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ബിഗ് ലൂസിലുള്ള എല്ലാവരെയും ഞങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നും അതുപോലെ തന്നെ എനിക്ക് വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ വളച്ചെടുത്തിട്ട് ആക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ച അതേ ആൾ തന്നെ ഗേ ആണ് എന്ന് പറയാണ്ട് പറയുന്ന ഒരു വ്യക്തിയെ എന്തിനാണ് ഇങ്ങനെ അവഹേളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും നെവിനോട് കുറെ ആൾക്കാർക്ക് താല്പര്യക്കുറവുണ്ട് അവിടെ, എന്നാൽ പുറത്തുള്ള ഒരുപാട് ആൾക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളതാ. പക്ഷെ ഇപ്പൊ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്, കുറച്ച് കാട്ടിക്കൂട്ടലുകൾ ഓവറാണ് നെവിന്റെ എന്നുള്ളതാണ്. ഓക്കെ, നൂറയോടും ആദിലയോടും ഒരു താല്പര്യം ഈ പറയുന്ന നെവിനില്ല കേട്ടോ. കാരണം ലക്ഷ്മിയുമായിട്ട് ചർച്ച ചെയ്തെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വേർപിരിക്കണം എന്നുള്ളതാ. ഈ ഒരു കാര്യം മുന്നേ സംഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ ആ നൂറ ആദിലൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഓ ഇനി അവൻ ഗേ ആണെങ്കിൽ പോലും നമുക്കവനെ തള്ളാം എന്നാണോ? എന്തായാലും ഈ വിഷയം ഷാനവാസ്ക്കൊക്കെ ഉണ്ടായ അവസ്ഥ അല്ലേ അവര് പറയുന്നുണ്ട്.
Nevin, ഇന്നത്തെ ഇൻസിഡന്റ്, ഇന്നത്തെ മാത്രമല്ല, ഇവിടെ പലപ്പോഴും റൂൾസ് ബ്രേക്ക് ചെയ്യുന്നത് നെവീനാണ്. എല്ലാവർക്കും ഇവിടെ ഒരാൾക്കും പ്രിവിലേജ് ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഈ റൂൾസ് മുഴുവൻ ബ്രേക്ക് ചെയ്യുന്നത് അവരാണ്. അത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഞാൻ അനുസരിക്കില്ല എന്ന് പറയണം. ഒരു ക്യാപ്റ്റൻ ഇവിടെ വന്നിട്ട് ക്യാപ്റ്റന്റെ തീരുമാനങ്ങൾ പറയുമ്പോൾ പുച്ഛിച്ച് തള്ളുന്ന റിയാക്ഷനാണ് ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ അനുസരിക്കില്ല, പിന്നെ ഇതൊക്കെ എന്ത് എനിക്ക് എന്നുള്ള ഒരു പുച്ഛഭാവത്തോടു കൂടിയാണ് ലിവിംഗ് റൂമിൽ തന്നെ ഇരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലോട്ട് പോയി. കിച്ചണിലോട്ട് പോയിട്ട് അവിടുന്ന് മല്ലിയില എടുത്തപ്പോ കിച്ചൺ ക്യാപ്റ്റൻ പറഞ്ഞു എന്റെ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞു. അനുമോളായത് കാരണം അതിന് അവൾക്കൊരു ലിമിറ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഇതിനകത്ത് താമസിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു അത് എടുക്കരുത്, അവൾ എടുക്കരുത് എന്ന് പറയുന്നുണ്ട് പറഞ്ഞു. ഞാൻ എടുക്കും, നിങ്ങൾ പോ എന്ന് പറഞ്ഞു. അത് ആ മല്ലിയില അവന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങാൻ ശ്രമിച്ചപ്പോൾ അവൻ തട്ടി മാറ്റിയപ്പോ ആ കപ്പ് അവിടുന്ന് ചാടി പൊട്ടുകയുണ്ടായി. പക്ഷേ അത് വക്രീകരിച്ചിട്ട് ഞാൻ മനഃപൂർവ്വം തിന്നുന്ന ഭക്ഷണം തട്ടിയിട്ടു പൊട്ടിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ തിരിക്കുകയുണ്ടായി.
24x7 കണ്ടപ്പോ കൃത്യമായിട്ട് അത് നെവിൻ തന്നെയാണ് തട്ടിക്കളയുന്നത് എന്ന് വ്യക്തമായിട്ട് നമ്മളെല്ലാവരും കണ്ടതാ. ഷാനവാസല്ല ആ പാത്രം തട്ടിയിട്ടുള്ളത്. അതിലൊന്നും ആ ഒരു എന്തോ ഗ്രാമ്പു അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്. അത് എടുക്കാൻ വേണ്ടി പോയപ്പോ മല്ലിച്ചപ്പല്ലേ, മല്ലിച്ചപ്പ പുതിനെ ആ എന്തോ ആണെങ്കിലും അത് എടുക്കാൻ നേരത്ത് തട്ടിയിട്ടത് നെവിനാ, നമ്മൾ കണ്ടതാ. പിന്നെ ആ ഷാനവാസ് പറഞ്ഞു ഒരു കാര്യം കറക്റ്റാണ്, അവിടെയുള്ള നിയമങ്ങളൊക്കെ ലംഘിക്കുന്നത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വ്യക്തിയാണ്. പിന്നെ ആർക്കും അവിടെ പ്രിവിലേജ് ഇല്ല എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. നമ്മുടെ ഒച്ചു സാബുന് കറക്റ്റ് അതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുന്നോമിന് പുത്രൻ ആര്യനും, ആര്യന് അടുപ്പിലും ആവാം എന്നുള്ളൊരു കാര്യമുണ്ട് എന്നുള്ളതാണ്. നെവിനെ കുറിച്ച് പറഞ്ഞ ഇക്കാര്യങ്ങളിലൊക്കെ ഇനി പറയാൻ പോണ കാര്യങ്ങളാണ് ശരിക്കും രോമാഞ്ചിഫിക്കേഷൻ, കുൽസിത കുളിർമയുള്ള കാര്യങ്ങൾ. ആ ഹെഡ്സെറ്റ് വെച്ചിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, കേട്ടോളൂ.
അതുകൊണ്ട് ഞാൻ ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യമുണ്ട്, എനിക്കത് പറയാൻ ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ ഞാനത് ഇത്രയും ക്യാമറയുടെ മുമ്പിൽ കണ്ടിട്ടുണ്ടാവാം. ഞാൻ പല പ്രാവശ്യം അത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. എന്നോട് മോശമായിട്ട് നെവിൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്.
എന്റെ ലാലേട്ട, ലാലേട്ടനുള്ള വകുപ്പ് വന്നല്ലോ അടുത്ത കുൽസിതം. ഇത് ഗേ ആണ് കേട്ടോ, ഗേ. ലാലേട്ടൻ വന്നിട്ട് അടുത്ത വട്ടം, മോനെ ഷാനവാസേ നിനക്കത് തോന്നിയതാവുമടാ, അവനെ നീ വീട്ടിൽ കയറ്റിയില്ലെങ്കിലും ഞാൻ വീട്ടിൽ കയറ്റിമടാ എന്നൊരു ഡയലോഗ് അടിക്കും. അപ്പൊ ഷാനവാസ്ക, എന്താ ലാലേട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്, അവൻ എന്നെ കുൽസിതം, എന്നെ അത് ഇത് ഒന്ന് പോമെന്നെ ദിനേശ, അവനെ ഞാൻ വീട്ടിൽ കയറ്റിക്കോളാം പോടാ. ഇതാണോ പറയാൻ പോണ? ലാലേട്ടനാകെ ചമ്മി ഇളിമ്പനാവും. ഈ ഒരു പരിപാടി അവസാനിപ്പിച്ച് ലാലേട്ടൻ വീട്ടിൽ പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്.
എനിക്കറിയില്ലായിരുന്നു എനിക്കറിയില്ലായിരുന്നു എന്ന് ഒനിയിലും ആബിയും പറയുന്നത് കേട്ടു. പക്ഷെ ഞാൻ അവരോട് ഇത് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
പറയുമ്പോ ശ്രദ്ധിക്കുക, എനിക്കും അവനോ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
Okay okay ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പൊ ഞാനത് പറഞ്ഞപ്പോ എന്നോട് അബി തിരിച്ചു പറഞ്ഞത് ഞാനും അവനോടത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. വെയിറ്റ് ചുപ്രോ, ഞാനും അത് അവനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അബി എന്നോട് പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത് എന്താ? ഹഗ് ചെയ്ത് വന്നപ്പോ ഞാൻ നിന്റെ അടുത്തടാ അന്നത്തെ അത്
എന്താ? യെസ് യെസ്. അല്ല, ഞാനത് ചൂണ്ടിക്കാണിച്ചപ്പോ ഞാൻ എന്നോട് ജിസേലിന്റെ കൂടെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഓക്കെ, ജിസേലിന്റെ കൂടെ ഞാൻ പറഞ്ഞത് അബി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്.
ഇനി ഞാൻ ദേഹത്ത് പോയി പിടിക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ടുള്ളതാണ് പറയുന്നത്.
ഇങ്ങനെയുള്ള മോശം ബിഹേവ് ചെയ്യുന്ന ഒരാൾ അർഹനല്ല എന്നുള്ളത് അർത്ഥശങ്കക്കിടയില്ലാതെ ഞാൻ പറയുന്നു. രണ്ടാമത്തെ നോമിനേഷൻ നെവിൻ.
ഓക്കെ, അങ്ങനെ അയാളെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളതാ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ചൊടി പിടിക്കാനുള്ള കാര്യം പാത്രം തട്ടിയിട്ടതും അടുക്കളയിൽ കയറി ഗുണ്ടായിസം കാണിച്ചതും ഷാനവാസിന് പിടിച്ചില്ല. അപ്പൊ ഷാനവാസിനെ കുറച്ച് കലങ്ങലായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ബിഹേവിയർ ഇയാളുടെ കയ്യിൽ ഉണ്ടായി എന്നാ പറയുന്നത്. ഇയാളുടെ കാട്ടിക്കൂട്ടലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കും തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളൊരു ഗേ ആണോ എന്നുള്ളതാണ്. പക്ഷെ അയാളുടെ കുറെ വീഡിയോസൊക്കെ അയാൾ തന്നെ പറയുന്ന കുറെ വീഡിയോസ് ഉണ്ട്. അതിൽ എൻ്റെ ഐഡന്റിറ്റി എന്താണെന്ന് തന്നെ പറയില്ല എന്ന് മസ്താനിയോട് ഇത് തുറന്ന് പറയുന്നുണ്ട്. എൻ്റെ ഐഡന്റിറ്റി എന്താണെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്താന്ന് ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? ഓ ആ പക്ഷെ എന്തിനാണ് ഇപ്പോ അതിലിതിൽ ഇടപെട്ട് എന്നുള്ളതാ. LGBTQ കമ്മ്യൂണിറ്റിയിൽ പെടുന്നതാണല്ലോ ജി ഘേ.
അവരെ ചേർത്ത് പിടിക്കേണ്ടത് നിങ്ങളെല്ലാവരും അല്ലേ? നിങ്ങളെ ലാലേട്ടൻ വീട്ടിൽ കയറ്റും ചേർത്ത് പിടിക്കുന്നു പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കേണ്ടത് നിങ്ങളല്ലേ? ഇനി എന്റെ പൊന്ന് ബിഗ് ലൂസേ, ഇനി അടുത്ത സീസണിലെങ്കിലും ഇങ്ങനെ ഒന്നും ആളുകളെ കൊണ്ടുവരരുത്. ഗേ LGBTQ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ട് സമൂഹത്തിന് മഹത്തരമായിട്ടുള്ള മെസ്സേജുകൾ കൊടുക്കല്ലേ ലാലേട്ടാ. ഇതിപ്പോ കുൽസിത പരിപാടിയായി. ബിഗ് ലൂസ് മാറ്റിയിട്ട് ഓയോ ലൂസ് എന്നാക്കേണ്ട അവസ്ഥയാണ്. ഇനി മുതൽ ഇതിന്റെ പേര് ഓയോ ലൂസ്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് കിടക്കാനോട് ഇഷ്ടംപോലെ ബെഡുണ്ട്. എല്ലാവരും ഒരുമിച്ച് കിടന്നാലേ ഉറങ്ങുള്ളൂ. ലാലേട്ട അടുത്ത വട്ടെങ്കിലും ഒരുമിച്ച് ഇരുത്ത്, ഒരുമിച്ച് കിടത്തുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ട് ഒരു ലൈൻ ഇട്ടിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കിടത്ത്, അതാ നല്ലത്. അത് ആര്യനും ഗിസൈലും അതേപോലെ തന്നെ റെനൊക്കെയുള്ള വിഷയങ്ങൾ കേട്ടോണ്ട് കണ്ടോണ്ടിരിക്കില്ലേ നമ്മള്. ഇത് നാറ്റ കേസ്. ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ് ആണ് ഇത്ര നാൾ വന്ന ഏറ്റവും വളിഞ്ഞ ബിഗ് ലൂസ്. പാവം, ഒരു പാവം മനുഷ്യന്റെ ഉള്ളിൽ അതാണ് അനീഷ് ഏട്ടൻ വന്ന് പെട്ടുപോയി. ഇയാൾ ഇതിലല്ലായിരുന്നു പെടേണ്ടിരുന്നത്, കുറച്ച് മുന്നത്തെ സീസണിലൊക്കെ വരേണ്ടിയിരുന്നു. എന്തായാലും പെട്ടുപോയി. ആൾക്കാർ പറയും ഒരു ജെന്റിൽമാൻ ഉണ്ടായിരുന്നു അവിടെ, അത് അനീഷാണ് എന്നുള്ളത്. എന്തായാലും നെവിന്റെ ഐഡന്റിറ്റി ഏകദേശം കരഞ്ഞ് എരപ്പായിട്ട് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് കരച്ചിലാ, എനിക്ക് കൺഫെഷൻ റൂമിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതൊക്കെ എന്തായാലും വരും, അറിയും, അപ്പൊ എല്ലാവർക്കും അറിയാം. ഇപ്പൊ തൽക്കാലം എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തിനാണ് ഇങ്ങനെ ബിഗ് ലൂസേ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരുപാട് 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 അറിയപ്പെടാത്ത പാവങ്ങളായ ആളുകളുണ്ട്. അവരെ കൊണ്ടുവന്ന് അവർക്ക് കുറച്ച് സാമ്പത്തികമായ സഹായമൊക്കെ നൽകി അങ്ങനെ വലിയൊരു പരിപാടിയായിട്ട് കൊണ്ടു നടക്കണം കേട്ടോ. ഇതിപ്പോ മസ്താനി എന്താണ് ഏതാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലായി. ഇനിയിപ്പോ അവരൊരു ഇന്റർവ്യൂവിന് പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താവും അവരവസ്ഥ? അവർ എല്ലാവരും LGBTQ lesbian couples അത് ഇത് എന്നൊക്കെ പറഞ്ഞ് എന്താ ഇന്റർവ്യൂ ഒലിപ്പിക്കലൊക്കെ ഒക്കെ പോയി, ഒക്കെ പൊളിഞ്ഞു പോയില്ലേ. ഇനി അവിടെ വന്നിരുന്ന ആ ഒരു ഇതിൽ സംസാരിക്കാൻ പറ്റിയവർക്ക് ഇല്ല, കഴിഞ്ഞ കഥ. എന്തായാലും ഈ പ്രാവശ്യത്തെ ബിഗ് ലൂസ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്, LGBTQ കമ്മ്യൂണിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരിക. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് തലേ മുണ്ടിട്ടാ പറയുക, നെവിനെ നീ എന്തിനാടാ മോനെ അതൊക്കെ ചെയ്തത്? അതേപോലെ ആര്യനോട്, എന്റെ പൊന്നാര്യ നിനക്ക് ഗിസൈലിന്റെ അടുത്ത് കിടന്നാൽ തന്നെ ഉറക്കം വരുള്ളൂ. ഒരു 100-150 ബെഡ് അവിടെ കിടക്കണില്ല, അതിൽ എവിടെയെങ്കിലും പോയി കിടക്കാതെ എന്തിനാണ് വല്ല തറയിൽ അടുക്കളയിലെങ്കിലും പോയി കിടന്നോടാന്ന് ചോദിക്കും. അത്രേ ഉള്ളൂ. നാറി നാണം കെട്ട് ഓയോ ലൂസ്. അപ്പൊ വീണ്ടും വരാൻ കേട്ടോ. പരമാവധി ഷെയർ ചെയ്ത് കൂടെ കൂടനെ. സുലാൻ.